Hello beautiful people, അയലത്തെ മലയാളി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവിൽ നടന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ് എന്ന ചോദ്യത്തിന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഉത്തരം ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മിക്ക ആൾക്കാരും പറഞ്ഞത് അനീഷേട്ടൻ്റെ പേരാണ്. എല്ലാവർക്കും തന്നെ പറഞ്ഞു അനീഷേട്ടൻ്റെ പേര്. നിങ്ങൾ ഓർക്കുക, ആദ്യത്തെ ദിവസം എല്ലാവരും എല്ലാവരും പിന്നാലെ നടന്ന് ചീത്ത പറഞ്ഞ് എല്ലാവരും വെറുപ്പിച്ച മനുഷ്യനാണ്. ഇപ്പം നമ്മൾ പോലും വെറുത്തുപോയി. പക്ഷേ ഇപ്പം എൻഡായി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുകയാണ്, എല്ലാവരും തന്നെ പറയും, ഞാൻ പേര് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ജിഷിൻ ജിഷിൻ വന്നിട്ട് പറയാണ്, എനിക്ക് വെജിറ്റബിൾ ഫുഡ് കിട്ടാതെ ഞാൻ വിഷമിച്ച് മാറിയിരുന്നപ്പോൾ എന്നെ ആശ്വസിപ്പിച്ച അനീഷേട്ടനെയാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി. അഭിലാഷ് പറയാണ്, നൂറ ടാസ്കിൽ ഇമ്മ്യൂണിറ്റി പവർ തരാതിരുന്നപ്പോൾ ഞാൻ വിഷമിച്ച് മാറിയിരുന്നപ്പോൾ എന്നെ ആശ്വസിപ്പിച്ച ഒരേ ഒരാളേ ഉള്ളൂ, അത് അനീഷാണ് എന്ന്. അപ്പാനി പറയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയത്, ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് അനീഷേട്ടനുമായിട്ടാണ്. പക്ഷേ അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കി ബാത്റൂമിൽ പോയിരുന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ആശ്വസിപ്പിച്ച അനീഷേട്ടൻ്റെ മുഖം എനിക്കൊരിക്കലും മറക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന്. റെന്നെ വന്നിട്ട് പറയുകയാണ്, അനീഷേട്ടനുമായിട്ട് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എപ്പോഴും വന്നിട്ട് are you okay, സുഖമാണോ, how are you, ഇങ്ങനെ എല്ലാ ദിവസവും മുറുതെറ്റാ ചോദിച്ചിരിക്കുന്ന അനീഷേട്ടനെയാണ് എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ ഓർമ്മയായിട്ട് വരുന്നതെന്ന്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആണെന്ന്. അക്ബർ പറഞ്ഞ ഉത്തരവാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. അക്ബർ നെവിൻ്റെ പേര് പറഞ്ഞു. അതിനുശേഷം പറയുകയാണ്, അനീഷിനെയും അനീഷേട്ടനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന്. കലാഭവൻ സരിക കലാഭവൻ സരിക പറയുകയാണ്, ജയിൽ ടാസ്കിൽ വളരെ വിഷമിച്ച് ഓടി നാരങ്ങ എടുത്ത ആ സമയത്ത് എന്നെ സഹായിച്ച അനീഷേട്ടനെ ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന്. അതായത് ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയെ കാരണം ആ മൊമെന്റ് ആ കാരണം സഹിതം പറയാൻ പറഞ്ഞപ്പോഴാണ് എല്ലാ മിക്കവരും തന്നെ അനീഷേട്ടൻ്റെ പേര് പറയുന്നത്. പിന്നെ മസ്താനി, നമ്മുടെ മസ്താനി പറയുകയാണ്, ഞാൻ എൻ്റെ ആ ഫസ്റ്റ് എൻട്രിയിൽ ഞാൻ അനീഷുമായിട്ട് അനീഷേട്ടനുമായിട്ട് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു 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 ഇതും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും ആ ജനലിൻ്റെ ബിഗ് ബോസിൻ്റെ ഡോറിൻ്റെ വാതിലിൽ നിന്നുകൊണ്ട് എന്നെ സ്വീകരിച്ചത് അനീഷേട്ടനാണ്. അതിനുശേഷം എനിക്ക് ചായ എടുത്തു തന്നത് അനീഷേട്ടനാണ്. പിന്നെ നമ്മുടെ അനുമോള് അനുമോള് വന്നിട്ട് പറയുകയാണ്, അനീഷേട്ടൻ ഞാൻ താഴെ നിലത്ത് സോഫയുടെ അവിടെ കിടന്നു കഴിഞ്ഞപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലാങ്കറ്റ് ഇട്ട് തന്നു, അത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന്. ഒരു കാര്യം പറയാം, ഈ ബിഗ് ബോസ് സീസൺ തീരാൻ പോവുകയാണ്. മുഴുവൻ ഹേറ്റഡ്, വഴക്ക്, അങ്ങനെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്നേഹത്തിൻ്റെ ഒരു കണിക, നന്മയുടെ ഒരു അംശം അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ നന്മയുടെ ഒരു അംശം എന്ന് പറയുന്നത് അത് അനീഷേട്ടനാണ്. ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല, ആരെയും വിഷമിപ്പിച്ചിട്ടില്ല. പക്ഷേ വിഷമിപ്പിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമായ രീതിയിൽ വിഷമിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഷാനവാസ് അനീഷിനോട് വെച്ച് കഴിഞ്ഞപ്പോൾ അനീഷിന് പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഷാനവാസിനെയാണ്. എൻ്റെ കൂടെ ആദ്യത്തെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കൂടെ നടന്നു, എന്നെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അനീഷിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അങ്ങ് വിശ്വസിക്കും. അത് കഴിഞ്ഞിട്ട് പറയുകയാണ് അനീഷ്, ഷാനവാസ് എൻ്റെ എൻ്റെ ഒരു മെൻറ്ററാണ്, എൻ്റെ ഒരു ചേട്ടനാണ്, എൻ്റെ ഒരു അച്ഛനാണ്, അതുപോലെ തന്നെ ഭയങ്കര തമാശക്കാരനാണ്. എനിക്ക് ഓർമ്മ വരുന്ന റെക്കോർഡിൽ മമ്മൂട്ടി പറഞ്ഞ ഡയലോഗാണ്, എൻ്റെ ജീവനായിരുന്നു മേഴ്സി, എൻ്റെ മോളായിരുന്നു മേഴ്സി, എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി. എന്താ അനീഷ, ഇനിയും പഠിച്ചില്ലേ? നമ്മുടെ അനുമോള് സ്നേഹം കാണിച്ചപ്പോൾ അത് സത്യമാണെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇപ്പം ഷാനവാസിന്റെ കാര്യത്തിൽ ഇപ്പോഴും സത്യമാണെന്ന് പാവം വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവമുണ്ട്. നമ്മുടെ അപ്പാനി അനുമോളുടെ അടുത്ത് ചെന്ന്, ഒന്നും തോന്നരുതേ, ഇന്നലെ ബിൻസിക്ക് വേണ്ടിയിട്ട് ബിൻസിയുടെ കൂടെ നടന്നു. ഉടനെ തന്നെ അനുമോള്, ഹും, ഇത് ഞാൻ മാത്രമല്ല, ശൈത്യയും ആതിരയും. നമ്മുടെ അപ്പാനി പറയണ, എനിക്കറിയാം എനിക്കറിയാം. അപ്പോൾ ഉടനെ തന്നെ പറയണം, അത് ബിൻസി ഇച്ചിരി ഓവറായിരുന്നു, ബിൻസി ഇച്ചിരി ഓവറായിരുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇത്രയും ക്യാമറകളുടെ മുന്നിൽ വെച്ച് ഇത്രയും മൂന്നര മൂന്നര കോടി ജനങ്ങൾ കേൾക്കാൻ പാകത്തിന് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്താ അനുമോളെ, ഇതാണോ സദാചാരം? ഇതാണോ ഒരു കുടുംബത്തിന്റെ നന്മ? ആ പെൺകുട്ടി എത്രയോ സൈബർ ബുള്ളിങ് ആണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിക്ക് പോലും പോകാൻ പറ്റാതെ എത്രയോ ബുള്ളിങ് ആണ്. അത്രയും വിഷമത്തിൽ നിന്നും അവൾ ബൗൺസ് ബാക്ക് ചെയ്യാനായിട്ട് ഞാൻ ശരിക്കും കോരി തരിച്ചു കേട്ടോ. ചില നമ്മുടെ ബിൻസിയുടെ ചില തരത്തിലുള്ള റിപ്ലൈകളും ഇന്നിപ്പം മസ്താനിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിലും ശരിക്കും അവള് ഒരു വേറൊരു നല്ലൊരു സ്ഥാനം അർഹിച്ചതായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അനീഷേട്ടൻ്റെ ഈ നന്മയുടെ പ്രതീകമായ ഈ അനീഷേട്ടനെ നമ്മൾ വിജയിപ്പിക്കണം. അങ്ങനെ ഈ പ്രാവശ്യം നന്മ വിജയിക്കട്ടെ അല്ലേ? ബിഗ് ബോസിൽ നന്മയ്ക്കും ഒരു സ്ഥാനമുണ്ടെന്ന് നമുക്ക് തെളിയിക്കുവാനായിട്ട് എല്ലാവരും കുടുംബസമേതം എല്ലാവരും അനീഷിനെ വോട്ട് ചെയ്യുക. Thank you so much for watching.